ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സമ്പന്നൻ. ഇങ്ങനെയെല്ലാം മനുഷ്യന് ചിന്തിക്കാൻ കഴിയുമോ, അതെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നെല്ലാം നമുക്ക് സംശയം തോന്നും. ഇദ്ദേഹം ഒരു മനുഷ്യനാണോ എന്ന് പലർക്കും ഡൗട്ടുമുണ്ട്. നമ്മൾ പറയാൻ പോകുന്നത് വേറെ ആരുമല്ല, ടെസ്ലയുടെ CEO Elon മസ്കിനെ കുറിച്ചാണ്. 1971-ൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലാണ് ജനനം. അച്ഛൻ എഞ്ചിനീയറാണ്, അമ്മ കനേഡിയൻ പൗരയായ ഒരു മോഡലായിരുന്നു. അവരുടെ 3 മക്കളിൽ മൂത്തവനായിരുന്നു Elon musk. ചെറുപ്പം മുതലേ അന്തർമുഖനായിരുന്നു Elon musk. ഈ സ്വഭാവം കാരണം തന്നെ മറ്റു കുട്ടികൾ ഇദ്ദേഹത്തെ കളിയാക്കുകയും തരം കിട്ടിയാൽ അടിക്കുകയും ചെയ്യുമായിരുന്നു. 9-ാം വയസ്സിൽ മാതാപിതാക്കളുടെ വേർപിരിയൽ നടന്നു. പിന്നീട് പിതാവിന്റെ കൂടെയായിരുന്നു ഇലോൺ മസ്കിന്റെ ജീവിതം. പിതാവിന്റെ കൂടെയുള്ള ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. ജീവിതത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദുഷ്കൃത്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരാൾ എന്നാണ് അച്ഛനെക്കുറിച്ച് Elon musk പറയുന്നത്. എന്നാൽ ചെറുപ്പം മുതലേ വളരെ ബുദ്ധിമാനായ ഇദ്ദേഹത്തിന് 9-ാം വയസ്സിൽ ഒരു പുസ്തകം ലഭിക്കുകയുണ്ടായി. കോഡിങ്ങിനെ കുറിച്ചിട്ടായിരുന്നു ആ ഒരു ബുക്ക്. പിന്നീട് 12-ാം വയസ്സിൽ സ്വന്തമായി കമ്പ്യൂട്ടർ ഗെയിം ഉണ്ടാക്കി വിൽപ്പന നടത്തുകയും ചെയ്തു Elon musk. പിന്നീട് 18-ാമത്തെ വയസ്സിൽ തന്റെ അമ്മയുടെ നാടായ കാനഡയിൽ പോവുകയും അവിടെ നിന്നും അമേരിക്കയിൽ നിന്നും 2 ബിരുദങ്ങൾ സമ്പാദിക്കുകയും ചെയ്തു. പിന്നീട് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗവേഷണത്തിന് ചേർന്നെങ്കിലും ജീവിക്കാൻ ഒരു ജോലി അത്യാവശ്യമാണെന്ന് തോന്നി. അപേക്ഷിച്ച സ്ഥലത്ത് നിന്ന് പോലും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹം സ്വന്തം സഹോദരനുമായി ചേർന്ന് Zip2 എന്ന പേരിൽ സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങി. എടുത്ത ഒറ്റമുറി ഓഫീസിൽ തന്നെയായിരുന്നു ഉറക്കം. പകൽ വെബ്സൈറ്റ് ജോലികളും രാത്രി കോഡിങ്ങും ചെയ്യും. കുളി തൊട്ടടുത്ത ഹോസ്റ്റലിലും. എന്തായാലും ആ ശ്രമങ്ങളൊന്നും വിഫലമായില്ല. പിന്നീട് ഒരു ബഹുരാഷ്ട്ര കമ്പനിക്ക് $307 മില്യൺ ആ കമ്പനി വിറ്റത്. പിന്നീട് X.com payment, PayPal എന്നീ കമ്പനികൾ തുടങ്ങി. അത് വലിയ തോതിൽ വികസിച്ചു. പിന്നീട് ഈ ഒരു കമ്പനികൾ വിൽക്കുകയാണുണ്ടായത്. എന്നാൽ പിന്നീട് അവിടെ നിന്ന് ഇലോൺ മാസ്കിന്റെ ഭാവി മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ഗതി നിർണ്ണയിക്കുന്ന സാങ്കേതിക വിസ്മയങ്ങളാണ് തുടർന്നങ്ങോട്ട് നടന്നത്. നമ്മളൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് Elon musk ചിന്തിക്കുന്നത്. ഇതെല്ലാം പ്രാവർത്തികമാക്കുമോ എന്ന് നമ്മൾ അമ്പരക്കുമ്പോൾ അതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരാനും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കാനും അദ്ദേഹം തയ്യാറാവുന്നു. ഒറ്റ ചാർജിൽ 320 കിലോമീറ്റർ പോകുന്ന ടെസ്ല കാർ ഇറക്കിയാണ് അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചത്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ആളുകളെ എത്തിക്കുകയും അവിടെ നിന്ന് ഭൂമിയിലേക്ക് ആളുകളെ കൊണ്ടുവരികയും ചെയ്യുന്ന ഈ സ്പേസ് ടാക്സി സ്പേസ് ഷിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മെഗാ റോക്കറ്റാണ് അദ്ദേഹം നിർമ്മിച്ചത്. 5-ാം വട്ട പരീക്ഷണത്തിൽ പൊട്ടിത്തെറിക്കാതെ നിലത്തിറക്കാൻ കഴിഞ്ഞതോടെ ഇലോണിന്റെ സാങ്കേതിക ബുദ്ധിയുടെ വിജയമായി കാണുന്നു. എത്ര തവണ പരാജയപ്പെട്ടാലും വിജയിക്കുന്നത് വരെ ശ്രമം തുടരും. അതാണ് ഇലോണിന്റെ നിശ്ചയദാർഢ്യം. അതിനൂതന പദ്ധതികൾ ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാകുന്നതും ഈ നിരന്തര ശ്രമങ്ങളുടെ അനന്തരഫലമാണ്. 2013-ൽ സോളാർ സിറ്റി സ്ഥാപിച്ചു. കുറഞ്ഞ ചിലവിൽ സൗരോർജ്ജം നൽകുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ സോളാർ എനർജി നിർമ്മാതാക്കളാണ് സോളാർ സിറ്റി ഇപ്പോൾ.
ട്യൂബ് ഗതാഗത സംവിധാനമായ ഹൈപ്പർ ലൂപ്പ് സ്ഥാപിച്ചുകൊണ്ടാണ് ഇലോണിന്റെ അടുത്ത ഞെട്ടിക്കൽ. മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗത സാധ്യമാകുന്ന ഈ അത്യാധുനിക ഗതാഗത സംവിധാനത്തിന്റെ ട്രാഫിക് ജാം എന്ന ദുരിതത്തിൽ നിന്ന് അവസാനമാകുകയാണുണ്ടായത്. വൻകിട ഡ്രഡ്ജിംഗ് ജോലികൾക്കായി തുടങ്ങിയ the boring company 2015-ൽ നിർമ്മിത ബുദ്ധി മനുഷ്യ സൗഹാർദ്ദമാക്കാൻ വേണ്ടി ഓപ്പൺ AI എന്ന നോൺ പ്രോഫിറ്റ് ഗവേഷണ കമ്പനിക്കും തുടക്കമിട്ടു. തലച്ചോർ തുരന്ന് ചിപ്പുകൾ സ്ഥാപിച്ച് കമ്പ്യൂട്ടറുമായി സംവേദനം സാധ്യമാകുന്ന ന്യൂറോലിങ്ക് എന്ന അടുത്ത ശാസ്ത്ര അത്ഭുതമാണ് അടുത്തു വരാൻ പോകുന്നത്. വാഹന നിർമ്മാണ രംഗത്ത് വൻ വഴിത്തിരിവാണ് Elon mask നടത്തിയത്. 2010-ൽ ടെസ്ല ഓഹരി വിപണിയിലിറങ്ങി. 2020-ൽ 1/2 മില്യൺ കാറാണ് ടെസ്ല ഉൽപ്പാദിപ്പിച്ചത്. 2030-ഓടെ ഇപ്പോഴുള്ളതിന്റെ 40 ഇരട്ടി ഉൽപ്പാദനം നടത്തുമെന്നാണ് കണക്കാക്കുന്നത്. ടെസ്ലയുടെ ഓഹരി വില കുതിച്ചുയർന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ സിംഹാസനത്തിലെത്താൻ കാരണം ഈ ടെസ്ല എന്ന കമ്പനി തന്നെയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് Elon mask. അദ്ദേഹത്തിന്റെ ആസ്തി 34,780 കോടി ഡോളറാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിയുടെ ആസ്തി 9,000 കോടി ഡോളറാണ്. അപ്പോൾ അതിന്റെ എത്രയോ ഇരട്ടിയാണ് ഇലോൺ മാസ്കിൻ്റേത്. ടെസ്ല അടുത്തു വരുന്നത് ഡ്രൈവർ ഇല്ലാത്ത വാഹനമായാണ്. പൂർണ്ണമായും സ്വയം യാത്ര ചെയ്യാൻ പറ്റുന്ന സൈബർ ടാക്സികളാണ് വരാൻ പോകുന്നത്. അസാധ്യമെന്ന് ലോകം പറയുന്ന പല കാര്യങ്ങളും സാധ്യമാക്കുന്ന ആളാണ് Elon mask. ഓട്ടോമൊബൈൽ രംഗത്തും സ്പേസ് എക്സിന്റെ രംഗത്തും AI രംഗത്തും വലിയ വിപ്ലവങ്ങളാണ് Elon mask നടത്തിയിരിക്കുന്നത്. ഇനി വരുന്ന ജനറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ മാറ്റങ്ങളുടെ പിന്നിലും ഇലോൺ മസ്കിന്റെ പേരുണ്ട്. ഇലോൺ മസ്കിന്റെ ടെസ്ലയുടെ കമ്പനിയിൽ ഇറങ്ങുന്ന റോബോട്ടുകൾ എല്ലാത്തിനും കഴിവുള്ളത് തന്നെയാണ്.
വരും കാലയളവിൽ ഇത് ഏത് രീതിയിൽ പ്രവർത്തിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ലോകത്ത് വലിയ മാറ്റങ്ങളാണ് ഇലോൺ മസ്കിന്റെ കമ്പനികൾ മൊത്തം കൊണ്ടുവരുന്നത്.
അമേരിക്കയിൽ ട്രംപ് ഭരണത്തിൽ വരാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്തതും Elon മാസ്കാണ്. അതുകൊണ്ട് തന്നെ ട്രംപിനെ പോലും ഭരിക്കാൻ കഴിയുന്ന ഒരാളായി തീരുകയാണ് ഇവിടെ Elon mask. ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയായി മാറുക എന്നതാണ് ഇലോൺ മസ്കിന്റെ മറ്റൊരു ലക്ഷ്യം എന്നാണ് ആളുകൾ പറയുന്നതും.
സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്നതിൽ കൂടുതലാണ് ഇവിടെ ഇലോൺ മസ്കും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും പ്രവർത്തിക്കുന്നത്.
വലിയ ബിസിനസ്സുകാരൻ മാത്രമല്ല, വലിയ ശാസ്ത്രജ്ഞൻ കൂടിയാണ് Elon mask എന്ന മനുഷ്യൻ. ഇത്രയും കോടീശ്വരനായ Elon mask താമസിക്കുന്നത് ഫോർഡബിളായ ഈ ഒരു ചെറിയ വീട്ടിലാണ്. സ്വന്തം കമ്പനിയിലെ ഉൽപ്പന്നമാണ് ഈ ഫോർഡബിൾ വീട്. ഇലോൺ മസ്കിനെ പോലെയുള്ള ആൾ ഈ ഒരു വീട് ഉപയോഗിച്ചാൽ സാധാരണ ജനങ്ങളും ഈ ഒരു വീട്ടിലേക്ക് മാറില്ലേ എന്നൊരു ബിസിനസ് തന്ത്രവും ഇതിന്റെ കൂടെ ഉണ്ടാവാതിരിക്കില്ല.
ഇലോൺ മസ്കിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിലും ഉണ്ടാകും. എന്നാൽ അദ്ദേഹം ചിന്തിക്കുന്നത് പോലെ പ്രാവർത്തികമാകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇലോൺ മസ്കുകൾ ലോകത്തിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇലോൺ മസ്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.